Kozhikode താമരശേരിയിൽ മൊബൈൽ ഫോണിന്റെ തിരിച്ചടവ് തെറ്റിയതിന് യുവാവിനെ കത്തികൊണ്ട് കുത്തി. അണ്ടോണ മൊഴിക്കുന്നത്ത് അബ്ദുറഹ്മാനാണ് കുത്തേറ്റത്.
ടി വി എസ് ഫൈനാൻസ് ജീവനക്കാരനായ നരിക്കുനി സ്വദേശി നിതിൻ അടക്കം മൂന്ന് പേർ കസ്റ്റഡിയിലായിട്ടുണ്ട്. എ കെ അഭിലാഷാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അഭിലാഷ്, തിരിച്ചടവ് മുടങ്ങിയാൽ അക്രമപരമായി തിരിച്ച് ഈ പണം തിരിച്ചടയ്ക്കാനുള്ള നടപടിയിലേക്കാണോ ഈ ഫിനാൻസ് സ്ഥാപനങ്ങൾ കടക്കുന്നത്? എന്താണ് ശരിക്കും സംഭവിച്ചത്? കസ്റ്റഡിയിലായവർ ആരൊക്കെയാണ്?
ഇയാൾ ഒരു മുപ്പത്തിയാറായിരം രൂപയുടെ ഫോണ് നാല് മാസങ്ങൾക്ക് മുമ്പാണ് വാങ്ങിയത്. അത് ടി വി എസ് ഫൈനാൻസിയേഴ്സ് എന്ന സ്ഥാപനത്തിൽ നിന്നായിരുന്നു അടവെടുത്തത്. ഇതിന്റെ മൂന്നാമത്തെ അടവ് ആയ രണ്ടായിരത്തി മുന്നൂറ് രൂപയോളം അടയ്ക്കാനുണ്ടായിരുന്നു. രണ്ടായിരത്തി മുന്നൂറ്റി രണ്ട് രൂപയാണ് ഈ പണം കഴിഞ്ഞ രണ്ടാം തീയതിയായിരുന്നു അടയ്ക്കേണ്ടത്. പക്ഷേ ഇത് അടച്ചില്ല. ഇതിന് പിന്നാലെ ഇയാളെ നിരവധി തവണ ഇവർ വിളിച്ചിരുന്നു, ഫൈനാൻസിൽ നിന്ന് വിളിച്ചിരുന്നു. പക്ഷേ ഇയാൾ വരാതിരുന്നതോട് കൂടി തന്നെ മറ്റൊരാളുടെ ഫോണിൽ നിന്ന് വിളിച്ച് താമരശ്ശേരി ചുങ്കത്തേക്ക് വരണമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. അങ്ങനെ താമരശ്ശേരി ചുങ്കത്തെത്തിയപ്പോഴാണ് അബ്ദുറഹിമാനെ അവിടെ വെച്ച് ജീപ്പിൽ കയറാൻ, ഇവർ വന്നിരുന്ന് സഞ്ചരിക്കുന്ന താർ ജീപ്പിലേക്ക് വലിച്ചു കയറ്റാൻ ശ്രമം നടത്തി. അദ്ദേഹം കുതിരയോടുകൂടി അവിടെ വെച്ച് മർദ്ദിക്കുകയും അതോടൊപ്പം തന്നെ കത്തി കൊണ്ട് നെഞ്ചിലേക്ക് ആഞ്ഞു കുത്തുകയും ചെയ്തു. പക്ഷേ ഇയാൾ അബ്ദുറഹ്മാൻ തടഞ്ഞു. അതോടുകൂടി തന്നെ കൈകൾക്കാണ് ഇപ്പോൾ മുറിവേറ്റിരിക്കുന്നത്. ഏതായാലും അബ്ദുറഹ്മാൻ ആദ്യഘട്ടത്തിൽ താമരശ്ശേരി ആശുപത്രിയിൽ എത്തുകയും അവിടുന്ന് പോലീസിന് പരാതി നൽകുകയും ചെയ്തു. പിന്നീട് അവിടെ വെച്ച് ഇയാളെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം അയാളെ kozhikode മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് താമരശ്ശേരി പോലീസ് മൂന്ന് പേരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നരിക്കുനി സ്വദേശിയായ നിതിൻ, എരഞ്ഞിക്കൽ സ്വദേശി അഭിനന്ദ്, അതോടൊപ്പം തന്നെ അഖിൽ എന്നീ മൂന്ന് പേരെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി, മൊബൈൽ ഫോണിന്റെ തിരിച്ചടവ് മുടങ്ങിയതിനാണ് യുവാവിന് കുത്തേറ്റത്. എ കെ അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്.